വേറൊരു അവസരം എനിക്ക് കിട്ടുമെന്നറിയില്ല. ഞാൻ ഇത് ഒരു ഹിന്ദുത്വത്തെ പറ്റി എഴുതുന്നില്ല. അപ്പോൾ ഞാൻ ചത്തുപോയാലേ.
പൂർണ്ണമായും അന്തരിച്ച നമ്മുടെ സഖാവ് ലോറൻസ് നിലവിൽ മോർച്ചറിയിൽ കഴിയുകയാണ്. മരിക്കുന്നതുവരെ സഖാവായി ജീവിച്ച പിതാവ് ഒരു കടാവ് എന്ന നിലയിൽ എറണാകുളം medical college ഇൽ ചേർന്ന് നല്ലൊരു പാഠ്യശരീരമായി ശിഷ്ടകാലം കഴിയണമെന്നാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം മക്കളും പറയുന്നത്. എന്നാൽ മതാചാരപ്രകാരം പിതാവിന്റെ ഭൗതിക ശരീരത്തെ മറവ് ചെയ്യണമെന്ന അഭിപ്രായക്കാരിയാണ് ലോറൻസിന്റെ ഒരു മകൾ, അതായത് ഏറ്റവും ഇളയ മകൾ. രൊക്കം ഒരു ഭാര്യയും മൊത്തം 4 മക്കളുമായിരുന്നു സഖാവ് ലോറൻസിന്റെ ദാമ്പത്യ സമ്പാദ്യം. 4 മക്കളിൽ 3 പേർ മാത്രമേ ഇഹലോകവാസികളായി നിലവിലുള്ളൂ. നിലവിലുള്ള ആ മക്കളിൽ മൂത്തവൻ വക്കീലും ഒപ്പം ഒരു സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുമാണ്. അദ്ദേഹത്തിന്റെ പേര് സജീവൻ. നടുക്കത്തെയാൾ എഞ്ചിനീയർ ആയിട്ടുള്ള സുജാത. നാലാമൾ ഫാഷൻ ഡിസൈനറായി പ്രവർത്തിക്കുന്ന ആശ. ഈ ആശയാണ് പിതാവിന്റെ ഭൗതിക ശരീരത്തെ മതാചാരപ്രകാരം പള്ളി സിമിത്തേരിയിൽ സംസ്കരിക്കണമെന്ന് ആശിക്കുന്നത്. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറായിട്ടുള്ള സജീവനും അതുപോലെ എഞ്ചിനീയർ ആയിട്ടുള്ള സുജാതയ്ക്ക് അവരുടെ പിതാവ് സിമിത്തേരിയിൽ കുഴിപ്പെട്ട് കർത്താവിൽ ലയിക്കുന്നതിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല. സഖാവായിരുന്ന പിതാവ് ശിഷ്ടകാലം ഒരു കടാവായെങ്കിലും ഈ നവഹരിത കേരളത്തിൽ കഴിയണമെന്ന് ആശിക്കുന്ന മക്കളാണ് ആശയെ കൂടാതെയുള്ള ലോറൻസിന്റെ മറ്റു 2 മക്കളും. ഒരുപക്ഷെ പിതാവിനോടുള്ള അതേ കൂറും കടപ്പാടുമൊക്കെ അവർക്ക് പാർട്ടിയോടും തീർച്ചയായിട്ടും കണ്ടേക്കാം. എന്നാൽ പിതാവിനോട് മാത്രം കൂറും കടപ്പാടും പുലർത്താൻ കഴിയുന്ന തരം സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിലാവണം ആശ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഇത്തരമൊരു നിലപാട് കൈക്കൊള്ളാൻ തീർച്ചയായിട്ടും അവർക്ക് സാധിക്കുന്നതെന്നാണ്, അല്ലെങ്കിൽ സാധിച്ചതെന്നാണ് പോങ്ങന്റെ ഒരു വിചാരം. അതെന്തായാലും ഒരു കാര്യം തീർച്ചയായിട്ടും സമ്മതിക്കാതെ പറ്റില്ല കേട്ടോ. അല്പമെങ്കിലും പ്രബുദ്ധത ആശയിൽ ഉണ്ടായിരുന്നു എങ്കിൽ പരേതനായ പിതാവിനൊപ്പം നിലകൊള്ളുന്നതിനേക്കാൾ നല്ലത് സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറായി ഈ നവകേരളത്തിൽ കഴിയുന്ന തന്റെ ചേട്ടനൊപ്പം അണഞ്ഞങ്ങോട്ട് നിൽക്കുന്നതാണ് എന്ന് തീർച്ചയായിട്ടും ആശയ്ക്ക് തോന്നുമായിരുന്നു, അല്ലെങ്കിൽ തോന്നേണ്ടതായിരുന്നു. പക്ഷെ അതുണ്ടായിട്ടില്ല. അല്പമെങ്കിലും പാർട്ടിപ്പറ്റ് ആ മകൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരു പരേതദേഹം സമം 3.25 ലക്ഷം രൂപയുടെ കുഴിമതിപ്പുള്ള ഒരു മുതൽ, ആ നിലയ്ക്ക് ഒരു ഗണിത ബുദ്ധിയും ഇതിനോടകം അവളിൽ ഉണ്ടാവേണ്ടതായിരുന്നു. അതും ഉണ്ടായി കണ്ടില്ല. അതെന്തോ ആവട്ടെ. രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് പോലെ ലോറൻസിന്റെ മക്കളുടെ കുടുംബകാര്യത്തിൽ pongan അഭിപ്രായം പറയാൻ അവകാശമില്ല എന്ന് തന്നെയാണ് പോങ്ങന്റെ ഒരു ധാരണ, വിശ്വാസം, അല്ലെങ്കിൽ അത്തരമൊരു തിരിച്ചറിവ് ഈ പോങ്ങനുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിതാവിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ലോറൻസിന്റെ മക്കൾക്കിടയിൽ തീർച്ചയായിട്ടും ഒരു തർക്കം ഉയർന്നു വന്നു. അത് നമ്മൾ കണ്ടതാണ്. പോക്സോ സമ്പ്രദായത്തിൽ പാർട്ടിക്കിരപ്പ അയ്യോ, ആ ഉദാഹരണം തീർച്ചയായിട്ടും വലിയ തെറ്റാണല്ലോ, ഒട്ടും ഇവിടെ ചേരുന്നതല്ല. അതായത് ഈ പ്രായപൂർത്തിയാവും മുന്നേ അല്ലെങ്കിൽ തിരിച്ചറിവ് പോലും ഉണ്ടാവുന്നതിന് മുന്നേ സഖാവായവനാണ് നമ്മുടെ ഈ ലോറൻസ് എന്നാണ് pongan പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഉദാഹരണം തെറ്റിപ്പോയി. ലോറൻസ് കമ്മ്യൂണിസ്റ്റ് ആവുമ്പോൾ 18 വയസ്സിലേക്ക് പിന്നെയും ഏതാണ്ട് 1 2 3 കൊല്ലം കൂടി അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറഞ്ഞു കേൾക്കുന്നത്.
അത് പറഞ്ഞപ്പോഴാണ് pongan മറ്റൊരു കാര്യം ഓർത്തത്. അതായത് പ്രായപൂർത്തിയാവുന്നതിനൊക്കെ മുന്നേ പാർട്ടിയിൽ ചേരാമെങ്കിലും പ്രായം പരിധിയില്ലാത്ത വിധം അതിക്രമിച്ചാൽ, അല്ലെങ്കിൽ അച്ചടക്കം മാനിക്കാതെ പ്രായം വർദ്ധിച്ചു പോയാൽ പാർട്ടി അത് സഹിക്കില്ല, വെച്ചു പൊറുപ്പിക്കില്ല. സാമാന്യ മര്യാദ മറന്നുകൊണ്ട് വളരെ അനിയന്ത്രിതമായി പ്രായവർദ്ധനവ് സമ്പാദിക്കുന്ന സഖാക്കളെ പാർട്ടി തായ്വേരോടെ പിഴുതുവിടും. പ്രായപൂർത്തിയാവും മുന്നേ സഖാവായിട്ടുള്ള ലോറൻസ് പ്രായാധിക്യം കൊണ്ട് പാർട്ടിയെ നിരന്തരം പൊറുതിമുട്ടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പാർട്ടി അദ്ദേഹത്തെയും പിഴുതുവിട്ടത്. ക്രമാതീതമായി വർദ്ധിക്കുന്ന ലോറൻസിന്റെ പ്രായം താങ്ങാനാവാതെ വന്നപ്പോൾ അച്ചടക്കമുള്ള പ്രായവുമായി കഴിയുന്ന സഖാക്കൾക്ക് പിഴുതുവിടലല്ലാതെ മറ്റ് മാർഗമൊന്നുമില്ല എന്നുള്ളതായി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രായാധിക്യത്തെ പഴിച്ചുകൊണ്ട് പാർട്ടി ലോറൻസിനെ പിഴുതുവിടുന്നത് 2015-ലാണ്, അല്ലെങ്കിൽ 2014 വർഷം. ഏതായാലും പാർട്ടിയിൽ നിന്നും പിഴുതുകിട്ടപ്പെട്ട തായ്വേരുമായി നമ്മുടെ ഈ ലോറൻസ് വീട്ടിലേക്ക് വിരമിച്ചു ചെന്ന് ചേക്കേറുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് 86ആണ്. ഏതാണ്ട് 70 കൊല്ലക്കാലമാണ് നമ്മുടെ ലോറൻസ് സഖാവായി കഴിഞ്ഞത്. അതായത് 7 പതിറ്റാണ്ടുകൾ. അതുകൊണ്ട് തന്നെ പരേതപ്പെട്ടു കിടക്കുന്ന ലോറൻസിന്റെ ഭൗതിക ശരീരം പാർട്ടിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് എന്ന് അദ്ദേഹത്തിന്റെ രണ്ടു മക്കളും ഉറപ്പിച്ചുവെന്ന് വേണം കാണാൻ. പാർട്ടിക്കാർക്കും മറിച്ചൊരു അഭിപ്രായമുള്ളതായി തോന്നിയില്ല. അതുകൊണ്ടാണല്ലോ ചെമന്ന തൊപ്പി, ചെങ്കൊടി, ആകാശത്തെ മർദ്ദിക്കുന്ന മട്ടിലുള്ള മുഷ്ടി, ഇതെല്ലാം മറക്കാതെ എടുത്തുകൊണ്ട് വായ നിറയെ മുദ്രാവാക്യവുമായി പാർട്ടി അണിയാളന്മാരും അവറ്റകളുടെ യജമാനന്മാരായിട്ടുള്ള നേതാക്കളുമൊക്കെ ആ മൃതദേഹത്തിനു ചുറ്റും നിന്ന് ശബ്ദമലിനീകരണം സൃഷ്ടിച്ചതും കടിപിടി കൂട്ടിയതും. എന്തായാലും പിതാവിന്റെ ശരീരം മതപരമായ ചടങ്ങുകളോടെ പള്ളിപ്പറമ്പിൽ സംസ്കരിക്കണമെന്നാണ് ഇളയ മകളായിട്ടുള്ള ആശയുടെ ആഗ്രഹം. മൂത്ത മക്കളും പാർട്ടിയും ഒരു വശത്തും ഇളയ മകളും മകളുടെ മകനും മറുവശത്തുമായി നിന്ന് തർക്കിക്കുന്നത് കാണുമ്പോൾ മരിച്ചത് മണ്ടത്തരമായി പോയെന്ന് സഖാവ് ലോറൻസിന് തോന്നാനിടയുണ്ട് എന്നുള്ളതാണ് പോങ്ങന്റെ ഒരു ചിന്ത. തർക്കവും ആവലാതിയും ഇങ്ങനെ ഉയർന്ന നിലയ്ക്ക് പ്രശ്നം ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിലാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുജനങ്ങൾ അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുന്നത് നല്ലൊരു കാര്യമായി പോങ്ങന് തോന്നുന്നില്ല. എന്നാൽ ഇളയ മകളായ ആശയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് 2021 സഖാവ് ലോറൻസ് facebook ഇൽ കുറിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് മാതൃഭൂമിയുടെ ഓൺലൈൻ പതിപ്പ് ഒരു വാർത്ത കൊടുത്തത് pongan കുറച്ചു മുന്നേ കണ്ടു. തീർച്ചയായിട്ടും അതിന്റെ പേരിൽ കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായം പോങ്ങനുണ്ട്. അതായത് 2015 86 വയസ്സുള്ള ലോറൻസിനെ പ്രായാധിക്യത്തിന്റെ പേരിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും നീക്കിയ കാര്യം നമുക്കറിയാം. അതായത് നിർബന്ധിത വിരമിക്കലിന് വിധേയപ്പെടുത്തി ലോറൻസിലെ സഖാവത്വത്തെ പാർട്ടി വന്ധ്യംകരിച്ചു വിട്ടതാണ് 2015. എന്നാൽ 2021 ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ലോറൻസ് facebook ഇൽ കുറിച്ച കുറിപ്പ് വായിച്ചാൽ അദ്ദേഹം ജനിച്ചിട്ടേയില്ല എന്ന് നമുക്ക് തോന്നും. അതായത് ഈ പ്രായാധിക്യം കൊണ്ടാണല്ലോ ലോറൻസിന്റെ ചുമലിൽ നിന്നും ചുമതലകളൊക്കെ എടുത്ത് അങ്ങോട്ട് നീക്കം ചെയ്ത് കളയാൻ പാർട്ടിയെ പ്രേരിപ്പിച്ച ഒരു ഘടകം പ്രായാധിക്യം. ആ നിലയിൽ നോക്കിയാൽ 2015 നിന്നും അല്ലെങ്കിൽ 2014 നിന്നും 2021 എത്തുമ്പോൾ ലോറൻസിന്റെ പ്രായം 92 വയസ്സ്. പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ facebook ഇൽ വന്ന കുറിപ്പിൽ പ്രകടമാവുന്ന പ്രബുദ്ധതയുടെ ആ പ്രസരിപ്പ് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ, ആ ത്രസിപ്പ് കണ്ടാൽ 92-കാരനായിട്ടുള്ള ലോറൻസ് ഒരു യുവ കമ്മിക്കുട്ടൻ കൂടിയാണെന്ന് തോന്നുന്നു. അല്പം അതിശയോക്തി കൂടി കലർത്തി പറഞ്ഞാൽ, ജനിക്കാൻ മുട്ടി ഗർഭപാത്ര കവാടത്തിൽ കാലുകൊണ്ട് ഇൻകിലാബ് വിളിച്ച് കിടക്കുന്ന ഒരു ശിശുവിന്റെ പ്രസരിപ്പാണ് തീർച്ചയായിട്ടും 92-കാരൻ ലോറൻസിന്റെ പോസ്റ്റിൽ നമ്മൾ കാണുന്നത്. 2021 ആ കുറിപ്പ് എഴുതിയത് 92-കാരനായിട്ടുള്ള ലോറൻസ് ആയിരുന്നില്ല എന്നത് അച്ചട്ട്. ലോറൻസിന്റെ പേരിൽ ലോറൻസിന്റെ ഇളയ മകളെ അപമാനിച്ചുകൊണ്ടും മൂത്തപുത്രനും പാർട്ടിയും തന്നെ സംരക്ഷിക്കുന്നതിന്റെ സേവന വീര്യത്തിന്റെ കാഠിന്യത്തെപ്പറ്റി പ്രശംസിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ സംഭവിച്ച ആ കുറിപ്പ് എഴുതിയത് ആരാണെന്ന് പോകാൻ അറിയില്ല. എങ്കിലും പോങ്ങന്റെ സാമാന്യ ബുദ്ധി ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതൊരിക്കലും ലോറൻസ് എഴുതിയ കുറിപ്പല്ല. അദ്ദേഹത്തിന്റെ അറിവ് തീർച്ചയായിട്ടും അതിന് പിന്നിലുണ്ടാവും, സ്വാഭാവികം. എന്നാൽ ആ കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പോ ആ കുറിപ്പ് post ചെയ്യണമെന്ന ആഗ്രഹമോ ലോറൻസിൽ ഉണ്ടായിരുന്നില്ല, അത് ഉറപ്പ്. എത്ര കരുത്തനായ മനുഷ്യനാണെങ്കിലും വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റത്ത് തീർത്തും നിസ്സഹായനായി പോകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ഈ പുനത്തിൽ കുഞ്ഞബ്ദുള്ള തന്നെ
ഒക്ടോബർ 30-ന് ഞാനും ഭാര്യയും ഡൈവേഴ്സ് ചെയ്തു. ഒരു ഇന്റർവ്യൂവിൽ പറയാത്ത കാര്യമാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തെ തന്നെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം.
വേറൊരു അവസരം എനിക്ക് കിട്ടുമെന്നറിയില്ല.
എങ്ങനെ ജീവിച്ച മനുഷ്യനാണ് അല്ലേ?
നിങ്ങൾ ഭയങ്കര അത്ഭുതപ്പെടുന്ന സംഭവമാണിത്. പള്ളി, മുസ്ലിംമാർ, മതം.
1000 മലയാളികൾ അനുഭവിക്കേണ്ട അളവ് സ്വാതന്ത്ര്യം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അനുഭവിച്ച മനുഷ്യനാണ് പുനത്തിൽ. സ്നേഹിതരാൽ ചുറ്റപ്പെട്ട ജീവിതത്തിന്റെ ഉടമയായിരുന്നു പുനത്തിൽ. എന്നാൽ വാർദ്ധക്യത്തിൽ എന്താ സംഭവിച്ചത്? താൻ മരിക്കുമ്പോൾ തന്റെ ഭൗതിക ശരീരം ദഹിപ്പിക്കപ്പെടണമെന്ന ആഗ്രഹം പോലും ആ മനുഷ്യനുണ്ടായിരുന്നു. അത് ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ശരീരത്തിനും ബുദ്ധിക്കും നാവിനുമൊക്കെ വളരെ നല്ല ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഇത് ഒരു ഹിന്ദുത്വത്തെ പറ്റി എഴുതുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ, ഞാൻ ചത്തുപോയാലേ, ഞാൻ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അപ്പോൾ പറയാൻ പോകുന്നത്. എന്നെ ദഹിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഇവരുടെ എൻ്റെ വൈഫിൻ്റെ വീട്ടിലെ ആളുകളൊക്കെ വന്നിട്ട് അവരുടെ വീട്ടിൽ വന്നിട്ട് വലിയ മീറ്റിംഗ് ഉണ്ടായി ഇവിടെ. അവരൊക്കെ വന്ന് എൻ്റെ ഭാര്യയുടെ മൂത്ത അടുത്തിടെ ചേച്ചിയുടെ ഭർത്താവും ഒക്കെ വന്നിട്ടേ, അപ്പോൾ എന്താ സംഭവം, ഞാൻ എന്നെ ദഹിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഹിന്ദു ആയില്ലേ? അപ്പം ഞാൻ ഹിന്ദു ആയാൽ എൻ്റെ ഭാര്യ എൻ്റെതല്ലാതാവും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ഭാര്യ അല്ലാതാവും. അപ്പം എന്നെ ദഹിപ്പിച്ചിട്ട് നദിയിലൊഴിക്കണം, വല്ല പുഴയിലൊഴിക്കണം. അപ്പം അങ്ങനെ ഒരു ഹിന്ദു ധർമ്മത്തിൽ സംസാരിച്ചതുകൊണ്ട് അപ്പം അവർ ഡൈവേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബർ 30-ന് വൈഫ് ഡൈവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഒറ്റ ഈ കാരണത്താൽ.
പ്രിയ സാഹിത്യകാരൻ ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള അന്തരിച്ചു. 77 വയസ്സായിരുന്നു. 6 മണിക്ക് വടകര കാരക്കാട് ജുമാ മസ്ജിദിലാണ് സംസ്കാരം.
ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ദേഹം ചെതയിൽ വെച്ചിട്ട് തീ കൊടുത്തിട്ട് നദികളിൽ ഒഴുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചത്തുപോയാലേ
പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മൃതദേഹം ഖബറടക്കി. വടകര കാരക്കാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഔദ്യോഗിക
കാലം വീശിയെറിഞ്ഞ വാർദ്ധക്യത്തിന്റെ വലയിൽ തളർന്നു കിടന്നപ്പോൾ മക്കൾ അവരുടെ താല്പര്യങ്ങളിലേക്ക് ആ മനുഷ്യന്റെ ആഗ്രഹങ്ങളെ വലിച്ചടക്കിക്കളഞ്ഞു.
എൻ്റെ ഭാര്യയെ കണ്ടിട്ട് 10 വർഷമായി.
കണ്ടിട്ട്, ലിറ്ററലി കണ്ടിട്ട്, ഒരു ഫേസ് കണ്ടിട്ട് 10 വർഷമായിട്ട്
ആൾക്കൂട്ടത്താൽ ചുറ്റപ്പെട്ട ഏകാന്തത, ബന്ധുജനങ്ങളാൽ വളയപ്പെട്ട അനാഥത്വം, സഹായബുദ്ധർക്കിടയിൽപ്പെട്ട നിസ്സഹായത, ഇതാണ് വാർദ്ധക്യം.
ഞങ്ങൾ ഡൈവേഴ്സ് ചെയ്തു. ആളുകളൊക്കെ വന്നിട്ട് അവരുടെ വീട്ടിൽ വന്നിട്ട്.
സഖാവ് ലോറൻസ് കടാവ് ലോറൻസായി എറണാകുളം medical college ഇൽ കഴിയണോ അതോ സിമിത്തേരിയിൽ കുഴിപ്പെട്ട് കർത്താവിൽ ലയിക്കണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പോകന്റെ അഭിപ്രായത്തിൽ മുളവുകാട് മാടയ്ക്കൽ അവിരാ മാത്യുവിന്റെയും മറിയം മാത്യുവിന്റെയും മകനായി ജനിച്ച മാടമാക്കൽ മാത്യു ലോറൻസ് എന്ന MM Lawrence ശിഷ്ടകാലം കുടുംബ കല്ലറയിൽ കഴിയണം, കർത്താവിൽ ലയിക്കണം. കാരണം തലയ്ക്ക് വെളിവ് വീഴും മുന്നേ പാർട്ടിയിൽ ചെന്ന് സഖാവായതാണ്. സഖാവായതോടുകൂടി പഠനം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ പിന്നീട് വെളിവ് വീഴാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയെ പോലും അദ്ദേഹം ഇല്ലാതാക്കി കളഞ്ഞു. 7 പതിറ്റാണ്ടുകാലം നയിച്ച ജീവിതത്തിന് ഉചിതമായിട്ടുള്ള പ്രായശ്ചിത്തമാകാൻ അദ്ദേഹം കർത്താവിൽ തന്നെ ചെന്ന് ചേരണം. ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ MM ലോറൻസിന്റെ പരേത ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ് അല്ലേ? സഖാവ് എന്ന നിലയിൽ ജീവിച്ചിരിക്കെ തന്നെ കടാവായി കാലം കഴിച്ചവനാണ് അദ്ദേഹം. അതുകൊണ്ട് ശാപമോക്ഷം തീർച്ചയായിട്ടും നൽകണം. ഇനിയും കടാവ് ജീവിതം വിധിച്ച് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ശിക്ഷിക്കരുത് എന്ന് പറയുന്ന ഒരു അഭ്യർത്ഥന, ഒരാഗ്രഹം, ഒരു യാചന തീർച്ചയായിട്ടും ഈ പോങ്ങനുണ്ട്.